8800, 8749 വ്യൂസാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഈ ഫോട്ടോസിന്. ഇതിൻ്റെ ഏണിങ്സ് നോക്ക്, $32.32 ലഭിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ സ്വന്തമായിട്ട് എടുക്കുന്ന ഫോട്ടോസിനൊക്കെ നല്ല 4-5 മടങ്ങ് ഏണിങ്സ്. ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ വന്ന ചെറിയൊരു മാറ്റമാണ്. ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ ഒരു ഇമ്പോർട്ടൻ്റ് മാറ്റമാണ്. അത് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇതുപോലുള്ള ഫേസ്ബുക്കിൽ മാറ്റങ്ങളൊക്കെ, ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കാറുണ്ട്. അതുപോലുള്ളൊരു മാറ്റം തന്നെയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ അറിയിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മൊത്തത്തിൽ കാണുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും. സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്കൊരു പ്രചോദനമാവും. നമ്മൾ കണ്ടിന്യൂ ഇതിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ശ്രമിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മാറ്റങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇവിടെ നമ്മുടെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഓരോ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുമ്പൊക്കെ നമുക്ക് ഒരു ഇൻസൈറ്റ്, ഈ വീഡിയോയുടെ ഓരോ ഫോട്ടോസിൻ്റെയൊക്കെ ഇൻസൈറ്റ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയിട്ട് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഇൻസൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിന് എത്ര ഏണിങ്സ് കിട്ടി, എത്ര റീച്ച് വന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡയറക്റ്റ് നമുക്ക് പ്രൊഫഷണൽ ബോർഡ് പോയിട്ട് ഇൻസൈറ്റിൽ പോയിട്ട് വേണം കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഫോട്ടോസിൻ്റെയും അതുപോലെ തന്നെ റീൽസിൻ്റെയും സൈഡിൽ തന്നെ സി ഇൻസൈറ്റ് ആൻഡ് ആഡ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ഇന്നോ ഇന്നലെ വന്നതല്ല, കുറച്ച് ദിവസമായി. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ് മറ്റുള്ള ടോപ്പിക്കിൻ്റെ ഇടയിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നോക്ക്, ഇതിപ്പോൾ ഒരു ഫോട്ടോസാണ്. അതുകൂടാതെ തന്നെ അതിൽ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ നമുക്ക് റീൽസിന് നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടിക്കൊണ്ടായി. ഇപ്പം റീൽസിൽ മൊത്തത്തിൽ ഡൗൺ ആയിട്ടാണുള്ളത്. ആരെങ്കിലും ഇപ്പോൾ 5ഓ 10ഓ പേർക്കല്ല, മൊത്തത്തിൽ ഡൗൺ ആയിട്ടാണുള്ളത്. പലർക്കും അത് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷേ ഫോട്ടോസിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൂടിയിട്ടുമുണ്ട്. അത് എങ്ങനെയുള്ള ഫോട്ടോസിനാണ് കൂടിയിട്ടുള്ളത് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. പക്ഷെ വീഡിയോ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയോ, ഞാനിപ്പോൾ ഒരു റീൽസ്, ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള റീൽസ് ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇതൊരു 9.9.7K views വന്നിട്ടുണ്ട്. 9.7K views വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ സി ഇൻസൈറ്റ് ആൻഡ് ആഡ്സ്, നമുക്കിതിൻ്റെ ഇൻസൈറ്റ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. നമ്മൾ ഡയറക്റ്റ് അതിലേക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നോക്ക്, ഇതിന് നോക്ക് 9 പോയിന്റ്, അത് ഏകദേശം 10,000-ൻ്റെ അടുത്തോളം വ്യൂസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഏണിങ്സ് നോക്ക്, വെറും $0.2 മാത്രമേ ഏണിങ്സ് ലഭിച്ചിട്ടുള്ളൂ. മുമ്പൊക്കെ ഇതിൻ്റെ സ്ഥാനത്ത് ഏകദേശം ഒരു $20.20 ലഭിക്കാറുണ്ട്. $0.10 മുമ്പൊക്കെ ലഭിക്കാറുണ്ട്. ഇപ്പം അതിൻ്റെ സ്ഥാനത്ത് വെറും 0.02 മാത്രമാണുള്ളത്. ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണത്. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ഫോട്ടോസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഫോട്ടോസ് എങ്ങനെയുള്ള ഫോട്ടോസിനാണ് കൂടുതൽ ലഭിക്കുന്നത് ഞാൻ കാണിച്ചുതരാം. ഇത് നോക്ക്, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള ഫോട്ടോ തന്നെയാണ്, ഞാൻ തന്നെ എൻ്റെ പിന്നെ വൈഫിനെ കൊണ്ട് എടുപ്പിച്ച ഫോട്ടോ ആണ്. അപ്പോൾ ഇത് നോക്ക്, ഇതിൻ്റെ സി ഇൻസൈറ്റ് ആൻഡ് ആഡ്സിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ഏണിങ്സും അതിൻ്റെ ഏണിങ്സും തമ്മിലുള്ള വ്യത്യാസം നോക്ക്. ഇതിന് വെറും നമുക്ക് ലഭിച്ചിരിക്കുന്നത് വ്യൂസ് 8,800, 8,749 വ്യൂസാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഈ ഫോട്ടോസിന്. ഇതിൻ്റെ ഏണിങ്സ് നോക്ക്, $32.32 ലഭിച്ചിട്ടുണ്ട്. ഏകദേശം എത്ര മടങ്ങത്, എത്ര മടങ്ങ്, ഒരുപാട് വ്യത്യാസമില്ലേ? അതുപോലെ തന്നെ അത് നമ്മുടെ സ്വന്തമായിട്ട് എടുക്കുന്ന ഫോട്ടോസിനൊക്കെ നല്ല 4-5 മടങ്ങ് ഏണിങ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് മറ്റുള്ളവരുടെ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നുണ്ട്, പക്ഷേ ഇത്ര നമുക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെ വ്യത്യാസം നമുക്ക് നോക്കി മനസ്സിലാക്കാം. ഇതിപ്പോൾ എൻ്റെ സ്വന്തമായിട്ടുള്ള ഫോട്ടോ ആണ്. ഇതിപ്പോൾ ഞാൻ വേറൊരു കുട്ടിയുടെ ഫോട്ടോ ആണ് ഞാൻ ഇതിപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ന്യൂസ് ചാനലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നൊരു ഫോട്ടോ ആണ്. അപ്പോൾ ഇതിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏണിങ്സ് നോക്ക്, 17,668. ഇതിൻ്റെ ഏണിങ്സ് നോക്ക്, 0.10. അതായത് നമുക്ക് അതിൻ്റെ നേരെ പകുതി പോലും നമുക്ക് ലഭിക്കുന്നില്ല. എന്നാലും റീൽസിനേക്കാളും നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ വേറെ ഫോട്ടോ നോക്കി കഴിഞ്ഞാൽ ഇത് എൻ്റെ സ്വന്തമായിട്ടുള്ള ഫോട്ടോ ആണ്. അപ്പോൾ ഞാനിത് ഇൻസൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കിത് 2093 വ്യൂസേ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ ഏണിങ്സ് 2-3 മടങ്ങ് ഉണ്ട്, $9.9 ഇതിനും ലഭിച്ചിട്ടുണ്ട്. അതേ സ്ഥാനത്ത് മറ്റുള്ള വീഡിയോ ആകുമ്പോഴും മറ്റുള്ള ഇത് നോക്കി, ഇത് വേറെ ഒരാളുടെ ഫോട്ടോ ആണ്. ഞാനിതിൽ ഷെയർ ചെയ്തപ്പോൾ ഇതിൻ്റെ ഏണിങ്സ് നോക്കാം നമുക്ക്. ഇതിന് ഏകദേശം 36,844 വ്യൂസ് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏണിങ്സ് നേരെ പകുതി ഉള്ളത് $0.19. കാരണം മനസ്സിലായില്ലേ, നമ്മൾ ഒറിജിനൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാളും പകുതിയായിരിക്കും, നേരെ വ്യൂസിൻ്റെ നേരെ പകുതിയായിരിക്കും നമുക്ക് മറ്റുള്ളവരുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നത്. നമ്മൾ ഒറിജിനൽ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ 4-5 മടങ്ങ് നമുക്ക് ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആ ഭാഗം പോലും നമുക്ക് റീൽസിന് നിലവിൽ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഫോട്ടോസിൻ്റെ കാര്യങ്ങൾ ഏണിങ്സ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി റീൽസിൻ്റെ കാര്യത്തിൽ reels അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുള്ള reels ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കി, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ reels പിന്നെ വൈറലായിട്ടുള്ള ഒരു reels ആണ് എന്റെത്. 242K views വന്നിട്ടുണ്ട്. 242K. ഇതിൻ്റെ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, 242K views വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏണിങ്സ് നോക്ക്, വെറും 0.92, പകുതി പോലും ഇല്ല. മുമ്പൊക്കെ ഇതിൻ്റെ സ്ഥാനത്ത് ഏകദേശം എന്തായാലും ഒരു $4-5 എത്തേണ്ട സമയം കഴിഞ്ഞ് ഇപ്പം ആ 5-ൽ 1% പോലും ഇപ്പം, അതായത് 100% നിന്ന് ഒരു 10-15% താണിട്ടാണുള്ളത് ഇപ്പം നിലവിലുള്ള ഏണിങ്സ് മൊത്തത്തിൽ. അപ്പോൾ ഈ ഒരു വ്യത്യാസം ആരെങ്കിലും ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നിലവിൽ റീൽസിൻ്റെ കാര്യത്തിൽ ഏണിങ്സ് ഇത്രത്തോളം ഡൗൺ ആയിട്ടുണ്ട്. ഈ ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. പക്ഷേ അതുവരെയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഏണിങ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അത് ഒറിജിനൽ ഫോട്ടോസ്, നിങ്ങൾ സ്വന്തമായിട്ട് എടുത്തിരിക്കുന്ന ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്നൊരു വെറൈറ്റി ഉണ്ടാവണം, ഒരു വ്യത്യസ്തത ഉണ്ടാവണം, ഒരു നല്ല ടൈറ്റിൽ അല്ലെങ്കിൽ നല്ല പിന്നെ ഒരു മറ്റുള്ളവർക്കൊരു കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഫോട്ടോസ് സ്വന്തമായിട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നിലവിലുള്ള ഫേസ്ബുക്കിലുള്ള മാറ്റങ്ങൾ. വലിയൊരു ഇമ്പോർട്ടൻ്റ്, നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു മാറ്റം തന്നെയാണ്. സി ഇൻസൈറ്റ് നമുക്ക് ഈ ഫോട്ടോസിൻ്റെ റീൽസിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അതുപോലെ തന്നെ റീൽസിൻ്റെ ഏണിങ്സ് ഡൗൺ ആയ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഫോട്ടോസിൻ്റെ സ്വന്തമായിട്ടുള്ള ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ഏണിങ്സ് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഏണിങ്സ് കിട്ടുന്നുണ്ടെന്നും മനസ്സിലാക്കണം. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. പല ആൾക്കാർക്കും കമൻ്റ് ഉണ്ട്, എനിക്ക് പരാതിയുണ്ട്, എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. സംഭവം ശരി തന്നെയാണ്. എനിക്ക് 2 യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈല്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ്, അതിൻ്റെ ഇടയിൽ എൻ്റെ സ്വന്തമായിട്ടുള്ള ബിസിനസ്, ഇതെല്ലാം ആകുമ്പോൾ ഇത് ചില സമയത്ത് ടൈം കിട്ടുന്നില്ല, ക്ഷമിക്കണം, മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അപ്പോൾ വീണ്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലത്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.